നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യമുള്ളത് 2014 മോഡൽ എറാ പ്ലസ് ആണ് കേട്ടോ. ഹ്യുണ്ടായുടെ ഇയോൺ എറാ പ്ലസ് ആണ്. സെക്കൻഡ് ഓണറാണ് നിലവിൽ വാഹനം. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി കിടക്കുന്നത്. പെയിൻറ്റിങ്ങിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം അല്ലറ ചില്ലറ ടച്ചപ്പ് റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ഫൈബറിൻ്റെ ബമ്പർമ ആ സാധനം കാണാൻ പറ്റും. ഇവിടെയും ഇപ്പുറത്തെ സൈഡിലായിട്ടൊക്കെ ഇത് കാണാൻ ഒരു ചെറിയ സംഭവങ്ങൾ മാത്രമാണ് നിലവിൽ ഉള്ളത്. പിന്നെ ഇതേ ബാക്കിൽ ഈ ഒരു സംഗതി, ബാക്കിയൊക്കെ നീറ്റായിട്ട് കിടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത്തരം വാഹനം ചെറുവണ്ടി നോക്കണവർ, ബാക്ക് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ പവർ വിൻഡോ കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം ഫ്രണ്ട് ടയർ ഏകദേശം ഒരു 80%, ബാക്ക് ടയർ രണ്ടും ഒരു 40% അങ്ങനത്തെ ഒരു ആവറേജ് ഉള്ളൂ. നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയറാണ് കേട്ടോ. വണ്ടിക്ക് ഓടിയാണ് കിലോമീറ്റർ പറയുന്നത് 1,84,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയതായിട്ട് കാണിക്കുന്നത്. അത്യാവശ്യം ക്യാമറയും അത്യാവശ്യം 6 ഇഞ്ച് വലുപ്പമുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് കിടക്കണത് കേട്ടോ. അത്യാവശ്യം ഒന്ന് പോളിഷ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സൂപ്പറായിട്ട് എടുക്കാൻ കിട്ടും. ഈ വണ്ടിക്ക് വില പറയുന്നത് 1,20,000 രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തോ വന്ന് ഓടിച്ച് നോക്കുക. പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന കാര്യത്തിൽ നിങ്ങളാണ് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടത്. ഞാൻ എൻ്റെ കാഴ്ചയിൽ ഞാൻ എൻ്റെ അറിവുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് സത്യമാണോ എന്നുള്ളതും വണ്ടീനെ കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളതൊക്കെ നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഉറപ്പായും പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തണം. അത് നിങ്ങളുടെ മാത്രം ബാധ്യതയാണ്. അതിനുശേഷം വിലപേശലിന് ശേഷം മികച്ച വിലയിൽ നിങ്ങൾക്കൊരു വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ SalesMan Thrissur എന്ന YouTube ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ.